അത് അവരുടെ സ്ഥാപനത്തിൻ്റെ മുതലാളിമാരിൽ ഒരുവൻ്റെ മകളുടെ പിറന്നാളാണിന്ന്, അതിനുള്ള ആശംസകളാണ്. പക്ഷേ ഇവിടെ മാധ്യമധർമ്മവുമായി ബന്ധപ്പെട്ട് ഈ ചാനലും ഇതിൻ്റെ അവതാരകനും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ മുതലാളി എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മുതലാളിയുടെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള സെലിബ്രേഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെയല്ല ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യേണ്ടത്. കാഴ്ചക്കാരുടെ കൂടി സമയത്തിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള വാർത്തകൾ ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ചാനൽ ഉടമയുടെ വ്യക്തിജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല ഒരു ന്യൂസ് ചാനലിൻ്റെ ധർമ്മം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചില സുഹൃത്തുക്കൾ റിപ്പോർട്ടർ TV telecast ചെയ്ത ഒരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിൽ അവരുടെ മാധ്യമപ്രവർത്തകനായ ശ്രീ അരുൺകുമാർ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ഒരു സുപ്രധാന വാർത്തയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു കാര്യം പറയുകയാണ്. അത് അവരുടെ സ്ഥാപനത്തിൻ്റെ മുതലാളിമാരിൽ ഒരുവൻ്റെ മകളുടെ പിറന്നാളാണിന്ന്, അതിനുള്ള ആശംസകളാണ്. ആ ആശംസകൾ അദ്ദേഹം അറിയിച്ചതിന് ശേഷം അവരൊരു വീഡിയോ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, ഈ കുട്ടിയുടെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അത് കാണുമ്പോൾ വളരെ കൗതുകമുള്ള കാര്യമാണ്, നല്ല കാര്യമാണ്. ഒരു കൊച്ചുകുട്ടിയുടെ പിറന്നാളാണ്, നമ്മളെല്ലാവരും തന്നെ ആ കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേരുന്നു. പക്ഷേ ഇവിടെ മാധ്യമധർമ്മവുമായി ബന്ധപ്പെട്ട് ഈ ചാനലും ഇതിൻ്റെ അവതാരകനും ഒക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇവരാരും തന്നെ ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഈ മാധ്യമ സ്ഥാപനം നടത്തുന്ന ആൾക്കാർക്കുണ്ട് എന്നുകൂടി വിനീതമായി ഓർമ്മിപ്പിക്കുന്നു. അതായത് ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, നേരെ മറിച്ച് അതൊരു ന്യൂസ് ചാനലാണ്. ഒരു ന്യൂസ് ചാനൽ എന്ന് പറയുമ്പോൾ വാർത്തകൾക്ക് അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടി കാഴ്ചക്കാരുടെ കൂടി സമയത്തിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള വാർത്തകൾ ശരിയായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. നേരെ മറിച്ച് ചാനൽ ഉടമയുടെ വ്യക്തിജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ കാഴ്ചക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല ഒരു ന്യൂസ് ചാനലിൻ്റെ ധർമ്മം. മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഇതൊന്നും തന്നെ അല്ല എന്ന് നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. എനിക്ക് ഇവിടെ ഒരു താരതമ്യം പറയാനുള്ളത് ഏഷ്യാനെറ്റ് ന്യൂസുമായി ബന്ധപ്പെട്ട മറ്റൊരു സ്റ്റോറിയാണ്. നമുക്കറിയാവുന്നതുപോലെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരിക്കെയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനായിട്ട് അദ്ദേഹം എത്തുന്നത്. ആ ക്യാമ്പയിൻ സമയത്ത് ഉടനീളം കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ചാനലിൻ്റെ മുതലാളിയെ സഹായിക്കുന്നതിന് വേണ്ടി ഏഷ്യാനെറ്റ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നായിരുന്നു. എന്ന് വെച്ചാൽ അത് കൃത്യമായിട്ടുള്ള ശരിയായ രീതിയിലുള്ള മാധ്യമപ്രവർത്തനമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന് ഒരു ന്യൂസ് ചാനലിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് എന്ന് കരുതി ആ ന്യൂസ് ചാനലിൻ്റെ പോളിസിയെ ബാധിക്കുന്ന രീതിയിലത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ താല്പര്യങ്ങൾ എന്നിവയൊക്കെ തന്നെ ഫർദർ ചെയ്യുന്നതിന് വേണ്ടി ആ ചാനൽ ശ്രമിക്കുകയും ചെയ്താൽ അത് മാധ്യമപ്രവർത്തനമല്ല എന്ന് ഉത്തമ ബോധ്യമുള്ള ആൾക്കാർ ആ ചാനലിൽ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു ആരോപണം അവർ കേൾക്കേണ്ടി വന്നത്. അതാണ് ശരിയായ രീതിയിലുള്ള മാധ്യമപ്രവർത്തനം. നേരെ മറിച്ച് നിങ്ങളുടെ മുതലാളി എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ മുതലാളിയുടെ വീട്ടിൽ എന്ത് സംഭവിക്കുന്നു, അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള സെലിബ്രേഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെയല്ല ഒരു വാർത്താ മാധ്യമം റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്, ആ ചാനലിൻ്റെ കാഴ്ചക്കാർക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ചാനലിനും അതിലെ പ്രവർത്തകർക്കും അതിൻ്റെ മുതലാളിമാർക്കും ആ ബോധ്യം ഉണ്ടാകണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഇവിടെ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മോൾക്ക് പിറന്നാൾ ആശംസകൾ. ജയ് ഹിന്ദ്.